ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് പത്തിരി ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ കുറച്ച് മാവ് കൊണ്ട് ഞാൻ എനിക്കെന്താ പറയുക, രാവിലെ എണീറ്റപ്പോൾ പൂവട കഴിക്കാനൊരു പൂതി. അപ്പോൾ ഞാൻ കുറച്ച് പൂവട ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഇന്നലെ കൊടുന്ന കുറച്ച് മുന്തിരിയായിരുന്നു. അപ്പോൾ അത് കുറച്ച് കഴുകി വെച്ചിട്ടുണ്ട് രാവിലെ. പിന്നെ തേങ്ങാപ്പാലാട്ടോ കറിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കിയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഹസ്ബൻഡിൻ്റെ ഡ്രസ്സ് ഇസ്തിരിടാൻ പോവാം കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് ഏകദേശം ഒരു നാല് മാസത്തിൻ്റെ അടുത്താവാനായിട്ടോ. അപ്പോൾ ഇസ്തിരിടൽ ഇപ്പോൾ വലിയൊരു കുഴപ്പമില്ലാണ്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അത്ര ഒരു ടെൻഷനും ഒരു ദേഷ്യം തോന്നലില്ല. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു, കാരണം എനിക്ക് ഇടാനറിയില്ല. അപ്പോൾ ഭയങ്കര റിസ്ക് ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ പിന്നെ ശീലിച്ചായിട്ട് ഞാൻ തന്നെ ഡെയിലി ഞാൻ വന്നതിന് പിറ്റേന്ന് മുതൽ ഞാൻ തന്നെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഇസ്തിരിടാനും പിന്നെ വലിയ വെറുപ്പൊന്നും തോന്നുകയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഞാനെടുക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്നിങ്ങനെ കാണിച്ചു തരാമെന്ന് കരുതി, രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, എന്നാലും ഉള്ളതൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ഇടാമെന്ന് കരുതി കേട്ടോ. ഇപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഇസ്തിരിടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് അലക്കാണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് കുളിക്കുകയാണ്. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിക്കാൻ ആ ടൈമിൽ പോണ സമയത്താകുമ്പോൾ ചായ കുടിക്കുള്ളൂ കേട്ടോ. അപ്പത്തിന് ഞാനൊന്ന് അലക്കാനിടാന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ രണ്ട് ദിവസം മുന്നൊക്കെ തോന്നുന്നുണ്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു, പ്ലാസ്റ്റിക് കവർ ഇട്ടാൽ നമ്മൾ അലക്കുമ്പോൾ സുഖമായിട്ട് അതിന് എടുക്കാൻ പറ്റുന്നു കേട്ടോ. അപ്പോൾ ആ ഫസ്റ്റ് ഞാൻ ഇട്ട അന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ അലക്കിയപ്പോൾ കുറച്ചിങ്ങനെ കെട്ടിപ്പണഞ്ഞ് കിടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഓവർ ടൈറ്റ് അല്ല, നമുക്ക് എടുക്കുമ്പോൾ സുഖമായിട്ട് കിട്ടണമൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. പിന്നെ ഞാൻ ഈ കവർ ഞാൻ ഇതിൽ തന്നെ ഇട്ട് ശരിയാക്കി അവിടെ തന്നെ വെക്കല കേട്ടോ, ഇന്ന് എടുക്കലില്ല. പിന്നെ ഞാൻ അലക്കാട്ടുമ്പോഴൊക്കെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് ഒരു ഇത് ഈ ടിപ്പ് നല്ല ഫലപ്രദം കേട്ടോ എനിക്ക് തോന്നി. ആ ഫസ്റ്റ് ദിവസം എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ആ ഫസ്റ്റത്തെ ഒരു ഇതാണ് അന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. പിന്നല്ലേ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴായാലും പിന്നല്ലേ നമ്മൾ അലക്കുമ്പോഴൊക്കെ ആയാലും ഞാൻ ഈ ഈ കവറിൽ നിന്ന് മാറ്റലില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈസി ആയിട്ടോ, ഇപ്പോൾ ഒക്കെ വേറിട്ട് കിടക്കും, നമുക്ക് സുഖമായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഓട്ടോമാറ്റിക് അല്ലാത്തതിൽ ആരെങ്കിലും ഇട്ട് അലക്കിയവരുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടണം കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും അലക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയെന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നമ്മൾ ഈ ഓട്ടോമാറ്റിക്കിൽ ഇട്ടതിട്ട് ഞാൻ അലക്കിയതിന് ശേഷം ഇപ്പോൾ എനിക്ക് ഓക്കെയാണ്, ഇപ്പോൾ കെട്ടിപ്പണഞ്ഞൊന്നും കിടക്കാറില്ല, സുഖമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ ചായ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇനി മേശമ്മ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് ഒക്കെ എടുത്ത് വെച്ചിട്ടോ ചായയും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ ഹസ്ബൻഡ് കുടിക്കുന്ന വീഡിയോയും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ആ സമയത്തൊരു ഒരു ഭയങ്കര ഒരു തിരക്കിടിച്ച സമയമായിരിക്കും. ചായ കൊണ്ടുവച്ചതിന് ശേഷം വേഗം അത് കുടിക്കലും മൂപ്പര് ഡ്രസ്സ് മാറ്റലും ഒക്കെ പാടെ വേഗ വേഗം ചെയ്യുന്ന ഒരു കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഞാൻ പിന്നെ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
ഇപ്പോൾ മോൻ എണീറ്റിട്ടില്ല കേട്ടോ. അവന് അത്യാവശ്യം കുറച്ച് സമയം ഉറങ്ങും, രാത്രി വൈകിട്ടാണ് കിടക്കുക. അപ്പോൾ ഞാൻ മോൻ എണീറ്റോ ചെന്ന് നോക്കണേ. അവൻ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ചായ കുടിക്കാം കേട്ടോ. ഞാനും അവനും കൂടി ഒപ്പം ചായ കുടിക്കുക. അപ്പോൾ അവൻ എണീറ്റില്ല കണ്ടപ്പോൾ ഞാനിന്ന് ഏതായാലും കുറച്ച് കടലുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വറുത്തിട്ട് അവന് കുറേ ദിവസമായി മായ എന്താ ഇപ്പോൾ ന്യൂട്ടെല്ല അറിയണം കേട്ടോ. അപ്പോൾ ന്യൂട്ടെല്ല ഒരു ബോട്ടിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു മോള് പോണ ആ സമയമൊക്കെ ആയപ്പോൾ. അതൊക്കെ അവർ ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒന്നര ദിവസം മാക്സിമം, എത്ര വലിയ കുപ്പിയായാലും ചെറിയ കുപ്പിയായാലും അത് അവരപ്പം തന്നെ കഴി കഴിച്ച് തീർക്കും കേട്ടോ. അപ്പം ഞാൻ കരുതുന്ന ഇങ്ങനെ കടല വെച്ചിട്ട് ന്യൂട്ടെല്ല ഉണ്ടാക്കാൻ കരുതിട്ടോ. എന്നാൽ ഇത് ഇങ്ങനെ വറുത്ത് തിന്നും ചെയ്യും, അല്ലാണ്ട് തിന്നുമല്ലോ. അപ്പം എന്നാൽ ഞാൻ ഇത് വെച്ചിട്ടൊരു ന്യൂട്ടെല്ല ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അപ്പം അത് കടലൊക്കെ എടുത്ത് അത് വറുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ റെസിപ്പി അതിൽ കാണിക്കുന്നില്ല, കുറച്ചിച്ച് കാണിച്ചു തരാം. പിന്നെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ വേണമെങ്കിൽ ഇടാം കേട്ടോ. പിന്നെ നമ്മളെ ആ ഹാസൽനട്ട് വെച്ചിട്ട് നമ്മൾ ന്യൂട്ടെല്ല ഉണ്ടാക്കുക. പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ അല്ല, ഈ കടല ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ബദാമും കുറച്ച് കടലയും വെച്ചിട്ടാട്ടോ ചെയ്തത്. അപ്പോൾ ഒരു നമുക്ക് വേറെ ബദാം ഒക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരു അരക്കപ്പ് ബദാം എടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു കാ കപ്പ് കടല എടുത്താൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ ആ കടലേൻ്റെ കുത്താകരം കൂടുതലുണ്ടാവുക. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ബദാം ഇല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് എടുക്കുക, അപ്പോഴും അരക്കപ്പ് അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് കാ കപ്പ് കടല എടുത്താൽ മതി കേട്ടോ. കടല ഇങ്ങനെ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ എന്താ ഇപ്പോൾ പറയുക, പീനട്ട് ബട്ടറിൻ്റെ ടേസ്റ്റായി തോന്നും കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, കുട്ടികൾക്ക് മനസ്സിലാവാത്ത രീതിയിലൊക്കെ നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കാരണം ഇങ്ങനെ ചെയ്താലും ന്യൂട്ടെല്ല നമുക്ക് കഴിക്കാമല്ലോ. നല്ല റേറ്റ് കൊടുത്തിട്ടല്ലേ നമ്മൾ ന്യൂട്ടെല്ല വാങ്ങുന്നത്. കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ കുറച്ച് ഓയിലും പിന്നെ ഇങ്ങനെ കുറച്ച് കടലയും കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ അതിപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാവില്ല. ബദാമൊക്കെ ഇപ്പോൾ ഒരുവിധമൊക്കെ വീടുകളിലുണ്ടാവും, ഇല്ലാത്തവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർ ഉണ്ടെങ്കിൽ എടുത്താൽ, ഇല്ലെങ്കിൽ അണ്ടിപ്പരിപ്പും അല്ലെങ്കിൽ കടലയും മാത്രം എടുത്താൽ, ഇല്ലെങ്കിൽ വെറും കടല എടുത്താലും മതി കേട്ടോ. പിന്നെ കുറച്ച് കൊക്കോ പൗഡർ, കൊക്കോ പൗഡറും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ്, അതായത് മിൽക്ക് ചോക്ലേറ്റ് അങ്ങനത്തെ ഒക്കെ എടുക്കാം കേട്ടോ. അതാവുമ്പോൾ എന്താ പറയുക, ഒന്നും കൂടി ടേസ്റ്റ് കൂടും. നമ്മൾ എന്താ പറയുക, കൊക്കോ പൗഡറിനെക്കാട്ടും ടേസ്റ്റ് കൂടുക ആ ചോക്ലേറ്റിൻ്റെ അതൊക്കെ ചേരുമ്പോഴാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ഞാൻ ഇപ്പോൾ സിമ്പിളായിട്ട് കടല വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കടലൊക്കെ നല്ല പോലെ വറുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇതാവുമ്പോൾ അതിൻ്റെ തൊലി ഇങ്ങനെ കൈ പോകണമെങ്കിൽ ഇതാവും ആയി കേട്ടോ അതിൻ്റെ അർത്ഥം. അപ്പോൾ പിന്നെ ഞാനത് അടുപ്പത്തുനിന്ന് കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതിൻ്റെ ചൂടാറിയിട്ടാണ് നമ്മൾ ആ തൊലി കളഞ്ഞത് കേട്ടോ. തൊലി കളഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മിക്സിയിലെ ജാറിൽ ആദ്യം കുറച്ച് പഞ്ചസാര പൊടിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ മിക്സിൻ്റെ ജാറിൽ പീനട്ട് ബട്ടർ ഇട്ട് കഴിഞ്ഞു. പിന്നെയാണ് ഓർമ്മ വന്നത് പഞ്ചസാര പൊടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പഞ്ചസാര ഒരു അരക്കപ്പ് പൊടിച്ച് വെച്ചിട്ട് പിന്നെ പീനട്ട് ബട്ടർ എടുത്തിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്നായിട്ട് എടുക്കരുത്, കുറച്ച് കുറച്ച് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് അടിച്ചാണ് കേട്ടോ. അങ്ങനെ അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു എണ്ണമയം വരും, അതുവരെ നമ്മളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം. അതിന് ശേഷം നമ്മൾ പഞ്ചസാര പൊടിച്ചതും പിന്നെ കൊക്കോ പൗഡറും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അടിച്ചത്. അപ്പോൾ ഒന്ന് ടൈറ്റായി തോന്നും കേട്ടോ. പിന്നെയും കുറച്ചും കൂടി ഇങ്ങനെ അടിക്കുമ്പോൾ ഒന്ന് സ്മൂത്ത് ആവും. പിന്നെ നമ്മൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് ബട്ടർ, ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണ അല്ലാത്ത ഏത് ഓയിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഒന്ന് നല്ലോണം അരച്ച് പേസ്റ്റാക്കി എടുത്താൽ നമ്മളെ നല്ല വീട്ടിൽ ഹോം മെയ്ഡ് ന്യൂട്ടെല്ല ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാം, ആരോഗ്യം ആരോഗ്യത്തോടെ കൊടുക്കാം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത് ഇപ്പോൾ എങ്ങനെയാ നമുക്കറിയില്ല. വീട്ടിൽ നമ്മൾ കടല വെച്ചിട്ടല്ലേ ചെയ്യണം. അപ്പോൾ വലിയൊരു റേറ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഇത് ഇത് വെച്ചിട്ട് ഞാൻ പീനട്ട് ബട്ടർ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതിൻ്റെ റെസിപ്പി ഇതിൽ കാണിച്ചിട്ടില്ല, അപ്പോൾ അത് പിന്നെ കാണിക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഉച്ച ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉച്ചക്ക് ഞാൻ കാര്യമായിട്ട് അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കില്ല. മോന് കഞ്ഞിയായിരിക്കും ഉണ്ടാക്കുക. മോള് പോവോളം ഞാൻ ഉച്ചക്ക് ഒരു ഭക്ഷണം ഞങ്ങൾ ഉച്ച ഭക്ഷണം ഉണ്ടാക്കില്ല. രാത്രി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് രാവിലെ ഉച്ചക്ക് ചൂടായി കഴിക്കാം, അങ്ങനെ എന്തെങ്കിലും കാണിച്ചു തരും കേട്ടോ. കാരണം ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഹസ്ബൻഡ് രാവിലെ പോയാൽ വൈകുന്നേരം വരുള്ളൂ രാത്രി. അപ്പോൾ പിന്നെ ആ ചോറ് ഇപ്പം ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ചോറ് നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ ചോറ് കേടുവരണ്ടായിരുന്നിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയില്ല. ഉച്ചക്ക് വരുന്ന ദിവസങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോൾ ഞാൻ ഉണ്ടാക്കും കേട്ടോ. എല്ലാ ദിവസങ്ങളും ഞാൻ ഉണ്ടാക്കില്ല. പിന്നെ ഞാൻ ഉച്ചഭക്ഷണം ഉണ്ടാക്കി വെച്ചാൽ തന്നെ മക്കൾ കഴിക്കൂലായിരുന്നു. അപ്പോൾ പിന്നെ വെറുതെ രാവിലെ വെച്ച് വെച്ചിട്ട് എന്താണെന്നും പറഞ്ഞിട്ട് ഞാൻ രാത്രി മൂപ്പര് വരുന്ന കുറച്ച് മുന്നേ ഉണ്ടാക്കാറ് കേട്ടോ. അങ്ങനെ ചെയ്തിരുന്നത്. അപ്പോൾ എന്താ ഇപ്പോൾ മോള് പോയി, മോളുണ്ടാകുമ്പോൾ അവർ ഉച്ചയ്ക്ക് എന്തെങ്കിലും ആയിട്ട് ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അവൻ മോള് പോയതിന് ശേഷം അവന് പിന്നെ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ കഴിക്കൂലല്ലോ. അപ്പോൾ ഞാൻ അവന് ചെറിയൊരു കഞ്ഞി ഉണ്ടാക്കി കൊടുക്കല കേട്ടോ പതിവ്. ഉച്ചക്കൊക്കെ ചെറിയൊരു കഞ്ഞി ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അവന് കഞ്ഞി ഇഷ്ടമാണ്, അപ്പോൾ അത് അവന് കുടിച്ചോളും. അതിന് രാത്രി ആയാലും ഉച്ചക്കായാലൊക്കെ ആ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്, അതവന് കഴിക്കൂട്ടോ. അപ്പോൾ അവന് ഞാനത് ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു. പിന്നെ കുറച്ച് ബിരിയാണി ബാക്കിയുണ്ടായി. തലേന്ന് ഞാൻ കുറച്ച് ബിരിയാണി വെച്ചിട്ടായിരുന്നു. ചെമ്മീൻ കൊടുന്നപ്പോൾ അതിന് കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ ചോറ് ചൂടാക്കിയിട്ട് ഞാനും അവനും കൂടി കഴിച്ചു കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഉച്ച ഭക്ഷണം കഴിഞ്ഞത്. പിന്നെ രാത്രിക്കുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ മത്തി ഉണ്ടായിരുന്നു. അപ്പോൾ മത്തി കറി വെക്കുകയും ചെയ്യുക. കറി വെച്ചാലും ഞാനും മൂപ്പരും തന്നെ കഴിക്കുള്ളൂ. അവന് മത്തിയൊന്നും കഴിക്കൂല, കാരണം മുള്ളാന്ന് പറഞ്ഞിട്ട് അവർക്ക് പേടിച്ചിട്ട് അവർ കഴിക്കൂല കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, മത്തി രണ്ട് മൂന്ന് മത്തിയിട്ടൊരു കറിയും വെച്ചു. ബാക്കി ഒരു മൂന്നാല് മത്തി ഉണ്ടായിരുന്നു. കുറച്ചേ കൊടുക്കുന്നുള്ളൂ, ആരും ഇല്ലല്ലോ, ഞങ്ങൾ മാത്രമുള്ളല്ലോ എന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് മത്തി. അപ്പോൾ അങ്ങനെ കുറച്ച് പുളിഞ്ച നമ്മൾ പുളിയൊക്കെ ഇട്ടുകാണ്ട് തേങ്ങ അരക്കാണ്ട് കറിയും വെച്ചു, കുറച്ച് പൊരിച്ചും ചെയ്തു. പിന്നെ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ രാത്രി ഭക്ഷണം അതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ കഴിക്കണ ഭക്ഷണം കഴിക്കണമെന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ ഇത് കഴിഞ്ഞ് ഇതുണ്ടാക്കിയതിന് ശേഷം പിന്നെ ഞാൻ മത്തിയിൽ മസാലയൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ നല്ല മസാല പിടിക്കുമല്ലോ. അപ്പോൾ കുറച്ച് മസാലകളൊക്കെ ചേർത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതേമാതിരി പിന്നെ രാത്രി എടുത്തിട്ട് ഉണ്ടാക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പികളെന്നൊക്കെ പറയണത് ഇതൊക്കെയാണ്. ഞങ്ങളൊരു ദിവസത്തെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ. പീനട്ട് ബട്ടറിൻ്റെയും അതേപോലെ നമ്മുടെ വീട്ടിൽ ഇതുണ്ടാവും ന്യൂട്ടെല്ലിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ മീൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ റെസിപ്പിക്ക് വേണമെങ്കിൽ പറയാം. ഞാൻ മത്തിയിൽ മസാല തേച്ച് വെച്ചപ്പോൾ കുറച്ച് മുളകും പൊടി, നമ്മൾ എന്താ കാശ്മീരി മുളകും പൊടിയും കുറച്ച് നാരങ്ങ നീരും ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ ചേർത്തത് ഫിഷ് മസാല കേട്ടോ. ഇതൊക്കെ തേച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഞാൻ കറി വെക്കണ സമയത്താണ് എടുത്തത്. കറിയിൽ ഞാൻ മീൻ കറി വെച്ച സമയത്ത് ഞാൻ അതിലേക്ക് കടുകും ഉലുവയിട്ടിട്ട് പിന്നെ വലിയുള്ളി ഒരു സവാള എടുത്തിട്ട് വഴറ്റി നല്ല പോലെ ചെറിയ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിക്കാണ്ട് എടുക്കണം കേട്ടോ. പെട്ടെന്ന് വഴലുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. ചെറിയ ഫ്ലെയിമിൽ വെച്ച് നിങ്ങൾ കുറച്ച് സമയം അധിക സമയം എടുത്തിട്ടാണെങ്കിലും ആ വല്യുള്ളി വഴറ്റി കഴിയുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഞാൻ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വലിയ ജീരകവും കൂടി മിക്സിയിൽ നല്ല പോലെ പേസ്റ്റാക്കി അരച്ചിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിന് അതും ചെറിയ തീയിൽ വെച്ച് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇതാക്കി എടുത്തിട്ട് പിന്നെ ഞാൻ എന്താ ഇപ്പോൾ തക്കാളി ചേർത്തു കേട്ടോ. അപ്പോൾ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് തക്കാളി ചേർക്കാം. ഞാനൊരു തക്കാളി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല പോലെ ആയിട്ട് വന്നിട്ട് പിന്നെ പൊടികൾ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ നമ്മളെ കാശ്മീരി മുളക് പൊടിയും പിന്നെ ഫിഷ് മസാലയും അതിട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അതിൻ്റെ പച്ചമണം മാറി ഒരു എണ്ണ തെളിയുന്നത് വരെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ആവശ്യത്തിന് പുളിവെള്ളം പിന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ നല്ല പോലെ കുറച്ച് സമയം തന്നെ ഞാൻ ചെറിയ തീയിൽ വെച്ച് തിളപ്പിച്ചെടുത്തതിന് ശേഷം കേട്ടോ മീനിട്ടത്. മത്തിയൊക്കെ അല്ലേ പെട്ടെന്ന് വേവും. അപ്പോൾ പിന്നെ ഞാൻ മൂന്ന് മത്തി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കറിയിലായതുകൊണ്ട് തന്നെ അധികം അങ്ങോട്ട് കഴിക്കാൻ ഒരു മടിയായിരിക്കും. പിന്നെ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ കറിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കുള്ളൂ, മക്കൾ കഴിക്കൂലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ കറി വെച്ചാൽ അതിങ്ങനെ ചീത്തയായി പോവുമായിരിക്കും. അപ്പോൾ പിന്നെ ഞാനത് കൂടുതൽ കറിക്കൊന്നും എടുക്കാണ്ട് കുറച്ച് കറി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്ന് മത്തി ഇട്ടിട്ട് പിന്നെ നല്ലോണം തിളപ്പിച്ച് കുറച്ച് നേരം ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ തിളപ്പിച്ച് അത് വേവിച്ചെടുത്തിട്ട് പിന്നെ ഞാൻ ഓഫാക്കി. ഓഫാക്കിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയിട്ട് അടച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ചപ്പാത്തി അല്ലേ, ചപ്പാത്തി ഇതേപോലെ കണക്കാക്കിയിട്ട് ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ചപ്പാത്തി പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തി അതേപോലെ പരത്തി അതിൻ്റെ കൂടെ തന്നെ കറി വെക്കുന്ന കൂട്ടത്തിൽ തന്നെ ചപ്പാത്തി പരത്തലും ചുടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പണി കഴിയും. പിന്നെ അടുക്കള ക്ലീൻ ചെയ്ത് അങ്ങനെ പിന്നെ പോയി. പിന്നെ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് അങ്ങനെ കടന്നു കേട്ടോ. അപ്പോൾ ആ കഴിക്കുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റുകളൊക്കെ ഒന്ന് എഴുതണം കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാനും. എനിക്കിങ്ങനെ ഒരുപാട് സംസാരിക്കണ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് പരിചയം ആയാലും പിന്നെ അവരോട് എല്ലാ കാര്യം തുറന്ന് പറയുന്ന അതൊരു കണക്കിന് ദോഷമാണ്. എന്നാലും അങ്ങനെ പറയുന്ന നല്ല സംസാരിക്കുന്ന കൂട്ടത്തിലൊരാളാട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് സംസാരിക്കാനും. നമുക്ക് എല്ലാ ഇമോഷണലും ഉണ്ടാവുമല്ലോ, അതേപോലെ തന്നെ പെട്ടെന്ന് കരയുകയും ചെയ്യും, പെട്ടെന്ന് ചിരിക്കുകയും ചെയ്യും. സന്ദർഭ സമയം നോക്കും, ചിരിക്കാൻ വന്നാൽ ഞാൻ ഉറക്കനെ തന്നെ ചിലപ്പോൾ ചിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങളെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമല്ലേ. പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയണം കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.
നിങ്ങൾ ഏതായാലും കാണില്ല, ആ കൂട്ടത്തിലൊന്ന് ലൈക്ക് ബട്ടൺ അമർത്താനും ആ കമൻറ്റിൽ എന്തെങ്കിലും ഒരു ഹാർട്ട് ഷേപ്പ് ഇടാനൊക്കെ ഇതായാലും നമുക്ക് ഭയങ്കര സപ്പോർട്ടാട്ടോ. അത് സന്തോഷമാണ്. കാരണം ഒരുപാട് പേര് എന്നെ കാണുന്നുണ്ടല്ലോ, ഒരു നമുക്കൊരു ആത്മാർത്ഥമായിട്ട് തന്നെ ഒരു പത്ത് പേര് നമ്മളെ വീഡിയോ കാണുകയാണെങ്കിൽ തന്നെ അവരൊരു കമൻറ്റ് ഇട്ടാൽ തന്നെ നമുക്ക് സന്തോഷം. കാരണം അവർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടല്ലോ, അവരൊരു ഹാർട്ടിലിട്ടപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. കഴിയുന്നതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കാണില്ലേ നിങ്ങൾ, ആ കൂട്ടത്തിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്താനും അതേപോലെ ഓൾ എന്നുള്ള ഓപ്ഷനിൽ നിൽക്കിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് എന്താ ഇപ്പോൾ ലൈക്ക് ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് അറിയിക്കണം കേട്ടോ. ഇനി പോസിറ്റീവായാലും നെഗറ്റീവായാലും എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിലും വീഡിയോസ് എന്തെങ്കിലും വേണമെങ്കിലും എന്നോട് എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. അപ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മളോട് വർത്താനം പറയാനും ഇങ്ങനെ ഇതാവാനും നമ്മൾ കാണാത്ത ഒരുപാട് കൂട്ടുകാർ ഒരുപാട് ഫാമിലീസൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അതൊരു പത്ത് പേരാണെങ്കിലും ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാൻ എനിക്കിങ്ങനെ വീഡിയോസ് ഇടുന്നതൊക്കെ ഇഷ്ടമാണ്, എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓവറായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. നോൺ സ്റ്റോപ്പ് ഉണ്ടാവില്ല സംസാരത്തിൽ, എനിക്കങ്ങനെ ശീലമായിപ്പോയി, അതാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത്. ബൈ.